മുഖ്യമന്ത്രി Pinarayi വിജയൻ കുടുംബസമേതം വിദേശത്ത് കറങ്ങി നടക്കുകയാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ വിമർശനം. വിശ്രമിക്കാനാണ് മുഖ്യമന്ത്രി പോയതെന്നാണ് CPM നേതാക്കന്മാർ തന്നെ പറയുന്നത്. അതേസമയം മുഖ്യമന്ത്രി പോയതിന് പിന്നാലെ ഭരണസിരാകേന്ദ്രത്തിൽ സംഭവിക്കുന്നത് എന്താണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഒരു വശത്ത് സെക്രട്ടേറിയറ്റിൽ പൊതുഭരണ ധനവകുപ്പുകൾ തമ്മിൽ പോര്, വാട്സപ്പ് പോരിന് പിന്നാലെ ഇപ്പോഴിതാ നോട്ടീസ് വിതരണവും തുടങ്ങിയിരിക്കുകയാണ്. ഇതിനിടയിൽ മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ ആശുപത്രികളിൽ മരുന്നില്ല, നട്ടം തിരിയുന്ന രോഗികളുടെ റിപ്പോർട്ട്. അവിടം കൊണ്ടും തീർന്നില്ല. മെയ് മാസം വിരമിക്കുന്നവർ 20,000-ന് മുകളിൽ. അടിയന്തിരമായി വേണ്ടത് 7,000 കോടി. സർക്കാരിന് പെൻഷൻ കുരുക്ക്. അങ്ങനെ ചോദ്യങ്ങളുടെ പെരുമഴയാണ് സംസ്ഥാന സർക്കാരിന്. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലും അറബ് രാജ്യങ്ങളിലുമൊക്കെയുള്ള മുഖ്യമന്ത്രി Pinarayi വിജയൻ കേരളത്തിലെ ഈ പ്രതിസന്ധിയൊന്നും കാണുന്നില്ലേ എന്നാണ് ചോദ്യം. ഇതിനിടയിൽ മുഖ്യമന്ത്രി ഇതൊന്നും കണ്ടില്ലെങ്കിലും സാരമില്ല, മുഖ്യമന്ത്രിയും ടീമും ഇവിടുന്ന് പോയതോടെ കേരളത്തിൽ ആശ്വാസമഴ പെയ്തെന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ പരിഹസിക്കുന്നവരും കുറവല്ല. പക്ഷേ സംസ്ഥാന സർക്കാരിന് മുന്നിൽ ചോദ്യങ്ങളുടെ പെരുമഴയായിരിക്കും ഇനി. മെയ് മാസത്തിൽ സംസ്ഥാന സർവീസിൽ നിന്നുള്ള കൂട്ടവിരമിക്കൽ നേരിടുന്നതിൽ പ്രതിസന്ധി. 20,000 ഉദ്യോഗസ്ഥരാണ് വിവിധ സർക്കാർ സർവീസിൽ നിന്ന് മെയ് മാസത്തിൽ വിരമിക്കുക. വിവിധ വകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ, സർക്കാർ വിദ്യാലയങ്ങളിലെ അധ്യാപകർ, വിവിധ ബോർഡ് കോർപ്പറേഷനിൽ നിന്നുള്ളവർ, ഇങ്ങനെ 20,000-ത്തിലധികം പേർ വിരമിക്കുമെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. ഇവരുടെ പെൻഷൻ ആനുകൂല്യങ്ങൾക്കായി വലിയൊരു തുകയാണ് സർക്കാരിന് കണ്ടെത്തേണ്ടത്. കടമെടുപ്പ് പരിധിയിൽ കേന്ദ്രത്തിന്റെ കടുത്ത നിയന്ത്രണമുള്ളതിനാൽ കടമെടുത്ത ആനുകൂല്യങ്ങൾ നൽകുന്നത് പ്രായോഗികമല്ല. കടമെടുത്താൽ വരും മാസങ്ങളിലെ സർക്കാർ ചെലവുകൾക്കും ക്ഷേമ പെൻഷൻ വിതരണത്തിനും വേറെ മാർഗം കണ്ടെത്തേണ്ടി വരും. കടമെടുത്താൽ പോലും കേരളത്തിന് പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകാൻ സാധിക്കുമോ എന്ന് കണ്ടറിയണം. കേരളത്തിന്റെ കടമെടുപ്പിന് ഇത്തവണ എത്ര കോടിയായിരിക്കണമെന്ന പരിധി കേന്ദ്രം നിശ്ചയിച്ചിട്ടില്ല. താൽക്കാലിക ആശ്വാസത്തിനായി 3000 കോടി കടമെടുക്കാൻ കേന്ദ്രം ഈ സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ അനുവാദം നൽകിയിരുന്നു. കേരളം 3000 കോടി കടമെടുക്കുകയും ചെയ്തു. ശരാശരി ഒരു പെൻഷൻകാരന് 30 ലക്ഷം രൂപയോളം ആനുകൂല്യങ്ങളായി നൽകണം. ഇതിൽ കൂടുതൽ ആനുകൂല്യങ്ങളായി നൽകേണ്ടവരുമുണ്ട്. 1.25 കോടിയോളം പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർ വരെ ഇത്തവണ വിരമിക്കുന്നവരുടെ കൂട്ടത്തിലുണ്ട്. ശരാശരി മാത്രം വെച്ച് നോക്കിയാൽ ഇത്രയും അധികം ഉദ്യോഗസ്ഥർ സർവീസിൽ നിന്ന് വിരമിക്കുമ്പോൾ പെൻഷൻ ആനുകൂല്യങ്ങളായി കുറഞ്ഞത് 7,000 കോടിയെങ്കിലും കണ്ടെത്തേണ്ടി വരും. നിലവിലെ കടമെടുപ്പ് അനുമതിയോടെ കിട്ടിയ 3000 കോടിയിലെ 2000 ആദ്യ മാസം തന്നെ കേരളം എടുത്തിരുന്നു. ശേഷിച്ച 1000 കോടി ഏപ്രിൽ അവസാനവും എടുക്കാനുള്ള നടപടി സ്വീകരിച്ചിരുന്നു. പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകാൻ ഇത്ര വലിയ തുക കണ്ടെത്തേണ്ടി വരുന്നത് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കും. ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നത് നീട്ടിവെക്കലല്ലാതെ സർക്കാരിന് മുന്നിൽ മറ്റ് പോംവഴിയില്ല. എന്നാൽ സർക്കാർ ജീവനക്കാരുടെ DA വിതരണം ഉൾപ്പെടെ കുടിശ്ശികയാണ്. 3 വർഷമായി DA കുടിശ്ശികയാണ്. ഇത് കൊടുത്തു തീർക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല എന്ന വിമർശനം നിലനിൽക്കെയാണ് ഇത്ര വലിയ തുകയുടെ പെൻഷൻ ആനുകൂല്യത്തിന്റെ കാര്യത്തിലും ആശങ്ക നിലനിൽക്കുന്നത്.
ശമ്പള വർധനവ് പ്രകാരമുള്ള മുൻകാല അരിയേഴ്സ്, DA കുടിശ്ശിക എന്നിവയടക്കം 2021 മുതൽ കോടികളാണ് സർക്കാർ ജീവനക്കാർക്ക് കിട്ടാനുള്ളത്. ഇത് തന്നെ 40,000 കോടിയോളം വരുമെന്നാണ് സർക്കാർ ഉദ്യോഗസ്ഥ സംഘടനകൾ പറയുന്നത്. ഇത് ഘട്ടം ഘട്ടമായി കൊടുത്തു തീർക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും അത് ഇഴഞ്ഞു നീങ്ങുന്നുവെന്ന് പരാതിയുണ്ട്. ഇതിനിടെയാണ് കൂനിന്മേൽ കുരുവെന്ന കണക്കിൽ പെൻഷൻ പ്രതിസന്ധി വരുന്നത്. പെൻഷൻ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നത് നീട്ടിവെച്ചാൽ അതിനെതിരെ പെൻഷൻകാർ കോടതിയെ സമീപിച്ചേക്കാം. അങ്ങനെ വന്നാൽ പെൻഷൻ വിതരണം ചെയ്യാൻ കോടതി ഉത്തരവ് വരികയും അതിനുവേണ്ടി കടമെടുപ്പിനെ ആശ്രയിക്കേണ്ടി വരും. ഇതിനും കേന്ദ്രത്തിന്റെ കനിവ് ആവശ്യമായി വരും. കേന്ദ്രം കടമെടുപ്പ് പരിധി നിർണ്ണയിക്കുകയും അതിൽ നിന്ന് നിലവിലെടുത്ത 3000 കോടി കിഴിക്കുകയും ചെയ്തതിനു ശേഷമുള്ള തുക ഒരിക്കലും പെൻഷൻ ആനുകൂല്യങ്ങൾക്കായി മാത്രം ഉപയോഗിക്കാൻ സാധിക്കുകയുമില്ല. അങ്ങനെ വന്നാൽ മറ്റു ചിലവുകൾക്ക് പണമില്ലാതെ വരും. മുഖ്യമന്ത്രി വിദേശയാത്ര കഴിഞ്ഞ് വന്നതിനു ശേഷം പ്രതിസന്ധി മന്ത്രിസഭ ചർച്ച ചെയ്യും. പെൻഷൻ ആനുകൂല്യങ്ങൾ നീട്ടിവെക്കുന്നതിന് പുറമെ ഇത് ട്രഷറി നിക്ഷേപമാക്കി മാറ്റാനുള്ള ആലോചന ധനമന്ത്രാലയത്തിനുണ്ട്. എന്നാൽ ഇതിന് എത്ര ഉദ്യോഗസ്ഥർ സന്നദ്ധരാകുമെന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ പോംവഴിയുടെ വിജയസാധ്യത. പെൻഷൻ ആനുകൂല്യങ്ങൾ ട്രഷറിയിൽ നിശ്ചിത കാലത്തേക്ക് സ്ഥിര നിക്ഷേപമാക്കി മാറ്റി കൂടുതൽ പലിശ നൽകിയുള്ള പോംവഴി ആലോചിക്കുന്നുണ്ട്. കൂടുതൽ തീരുമാനങ്ങൾ മുഖ്യമന്ത്രി വന്നതിനു ശേഷമേ സ്വീകരിക്കൂ. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകുന്നതിനാൽ കേന്ദ്രത്തിൽ നിന്ന് കൂടുതൽ കടാശ്വാസം കേരളം തേടിയേക്കും. എന്നാൽ വിഷയത്തിൽ ഭരണഘടനാ ബെഞ്ചിൽ കേസ് ഉള്ളതിനാൽ കേന്ദ്രം വഴങ്ങാനും സാധ്യത കുറവാണ്. കടമെടുത്താലും ഇല്ലെങ്കിലും സർക്കാർ പ്രതിസന്ധിയിലാകും. പെൻഷനാകുന്നവരെയാണ് ഇത് ആത്യന്തികമായി ബാധിക്കുക.